സിദ്ധാർത്ഥ് മരിച്ച ദിവസം പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞിട്ട് കള്ളപ്പരാതി കൊടുക്കുന്നു. എന്താണ് പറയാനുള്ളത്?
അല്ല, കള്ള ഇതെന്ന് പറയാൻ കുട്ടിയുടെ പേര് വന്നില്ലല്ലോ. ഇതാരാണ് പരാതി കൊടുക്കുന്നത്? അത് നമ്മൾ പെൺകുട്ടികളെല്ലാവരും നല്ലത്, ആൺകുട്ടികളെല്ലാവരും നല്ലതെന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല. ആ പെൺകുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ചതിൻ്റെ പിന്നിലൊരു ആൺ സമൂഹമുണ്ടല്ലോ.
ശരി,
കാരണം ആ പെൺകുട്ടി ഏത് മാനസിക, ഞാൻ പറയുന്നത് ധൈര്യമുള്ള പെൺകുട്ടിയായിരുന്നുവെങ്കിൽ നേരത്തെ കൊടുക്കുമായിരുന്നു.
അതെ,
അപ്പം ഇതിനകത്ത് എല്ലാവരും ഉണ്ട്. ഇതൊരു ആൺകുട്ടിയുടെ ഒരു പെൺകുട്ടിയുടെ മാത്രം ഒരു ചിന്തയിൽ നിന്ന് ഉദിച്ചു വന്നിട്ടതല്ല.
പ്ലാനിങ്, ഇതൊരു പ്ലാനിങ് ആണെന്നാണ്.
കൃത്യമായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു മനസാക്ഷിയുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ അവൾക്ക് അത് നമ്മൾ കേട്ടിട്ടുള്ള വാലന്റൈൻസ് ഡേക്ക് സംഭവിച്ചിട്ടുള്ളൊരു സാധനമാണ്. അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ അഭിപ്രായം പറ, അങ്ങനെ ഒരു പരാതി കൊടുക്കേണ്ട ആളായിരുന്നുവെങ്കിൽ അത് നേരത്തെ കൊടുക്കാമായിരുന്നു. രണ്ടാമത്തെ കാര്യം, സംഭവം നടന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കൈകാര്യം ചെയ്യേണ്ട ഇങ്ങനെയല്ലല്ലോ. ഇവരാണോ? ഇവർ മോറൽ പോലീസൊന്നും അല്ലല്ലോ. ഒരു പരാതി കൊടുക്കേണ്ടത് ഒന്നിൽ ക്യാമ്പസിനുള്ളിൽ കൊടുക്കാം, ക്യാമ്പസിനുള്ളിൽ ഇതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. അതുമല്ലെങ്കിൽ പ്രിൻസിപ്പളിന് കൊടുക്കാം, അതുമല്ലെങ്കിൽ ഇവിടെ പോലീസ് സംവിധാനമുണ്ട്. നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല. അത് സ്ത്രീയുടെ കാര്യത്തിലായാലും പുരുഷന്റെ കാര്യം. അങ്ങനെ SFIക്കാർ ചെയ്യുന്നുവെങ്കിലും നിമിഷയുടെ കാര്യത്തിനകത്ത് ഇവരെന്താ സ്വീകരിച്ചിട്ടുള്ളത്? നിമിഷയെ പരസ്യമായിട്ട് വളരെ അശ്ലീലം പറഞ്ഞുകൊണ്ട് നിമിഷയ്ക്ക് അച്ഛനില്ലാത്ത കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പരസ്യ വിചാരണ ചെയ്തിട്ട് ഇവരത് അവർക്കെതിരെ എന്ത് നടപടി എടുത്തിട്ടുണ്ട്? അത് ഇതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. പെൺകുട്ടികളോട് പോലും ഇവരെടുക്കുന്ന നയങ്ങൾ വിരുദ്ധമാണ് അവരുടെ. അതുകൊണ്ട് ഇത് പെൺകുട്ടിയാണോ എഴുതിയെന്നുള്ള നട്ടലുള്ള പെൺകുട്ടിയാണെങ്കിൽ ആർജവത്തോടു കൂടി മുന്നോട്ട് വന്ന് പറയണം ഞാനാണ് എഴുതിയെന്ന്. ഒരു അദൃശ്യമായൊരു പെൺകുട്ടിയെ എന്ന് പറയാൻ നമുക്കത് സത്യാവസ്ഥ ആണോ എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കൊരുപാട് സംശയമുണ്ട്.
കുടുംബത്തിന് എല്ലാ വിധത്തിലുള്ള പിന്തുണയും കൊടുക്കുന്നു.
തീർച്ചയായിട്ടും. കാരണം നമ്മൾ പറയുന്നത് ഞങ്ങൾ വളരെ ഗൗരവമായിട്ട് ആലോചിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വളരെ നിസ്വാർത്ഥമായിട്ട് രാജ്യത്തിനോട് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനോട് സേവനം താല്പര്യമുള്ള കുട്ടികൾ വരണം, സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ ശേഷിയുള്ള കുട്ടികൾ വരണം. നാളെ അവരാണ് നമ്മുടെ രാജ്യത്തിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെയൊക്കെ ഭാവി എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെയും രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഞങ്ങളെല്ലാവരും ഒരുപാട് തലങ്ങളിൽ ഞങ്ങളിത് ചർച്ചയ്ക്ക് വിധേയമാക്കും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ 8-ാം തീയതി ഈ വിവരാവകാശ കൂട്ടായ്മയുടെയും സ്ത്രീ കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഞങ്ങൾ രാപകൽ സമരം നടത്തുന്നുണ്ട്. അത് അനീഷ തുടങ്ങി സിദ്ധാർത്ഥ് വരെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ക്യാമ്പയിൻ നടത്തുന്നത്.
എല്ലാ ജില്ലയിലും ഉണ്ടാകും പ്രതിഷേധം.
സിദ്ധാർത്ഥിൻ്റെ അമ്മയുടെ നീതിയാണ് ആവശ്യം.
തീർച്ചയായിട്ടും സിദ്ധാർത്ഥിന് അതുകൊണ്ടാണ് മാർച്ച് 8 എന്ന് പറഞ്ഞാൽ ഇത് എല്ലാ അമ്മമാരും അനുഭവിക്കുന്ന പ്രശ്നമാണ്.
അതെ അതെ അതെ, അമ്മമാരുടെ.
അതുകൊണ്ട് അമ്മമാരുടെ ദിവസത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു വിഷയം തന്നെയാണത്.